സർ, ഇന്നലെ August sixteenth direct action ഡേയുടെ പറ്റിയിട്ട് ഒരു ആർട്ടിക്കിള് ഓപ്പ് ഇന്ത്യയിൽ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ heading "Naked butchered bodies of Hindu women were hung at beef shops in Raja Bazar." And ഇത് പറയണത് ഡയറക്റ്റ് ആക്ഷൻ ഡേയുടെ ഒരു സർവൈവറാണ്. അയാൾ കുറച്ച് പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്. അയാൾക്ക് ഏറ്റവും വലിയ സങ്കടം ആർക്കും ഇന്ന് അത് ഓർമ്മ ഒന്നും ഓർമ്മ പോലും ഇല്ലല്ലോ എന്നുള്ളതാണ്. അപ്പം എനിക്ക് അത് വായിച്ചു തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത്, ഒരു മിററിൽ ചില സമയത്ത് കാറിൻ്റെ സൈഡിലൊക്കെ നമുക്ക് മിറേഴ്സിലെ സൈഡിൽ ഒരു വാർണിംഗ് ഉണ്ടാവും, "The things you see in the mirror may be closer than you think" എന്ന്. അപ്പൊ അതുപോലെ ഒന്ന് ഒരു ഒന്ന് ആലോചിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കണ്ണടച്ചിരിക്കാതെ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ഒരു ആവശ്യമുള്ളൊരു സംഭവമാണ് എന്ന് തോന്നിയിട്ടാണ് നമ്മൾ ഈ ഡിസ്കഷൻ എടുക്കുന്നത്. അപ്പോൾ direction direct action day Jinnah ഒരു കോൾ ടു ആക്ഷൻ ചെയ്തതാണ്. നമ്മളുടെ മുസ്ലിം കൺട്രി, മീൻ ഇന്ത്യ സ്പ്ലിറ്റ് ചെയ്ത് ഒരു മുസ്ലിം കൺട്രി തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കോൾ ടു ആക്ഷൻ ചെയ്തതാണ്. അപ്പോൾ അതിൽ ഒരു five thousand Hindus at least മരിച്ചിട്ടുണ്ട്. അതിൽ
വളരെ കുറവാണ്, ഫൈവ് തൗസൻഡ് ഒന്നും അല്ല.
ആർട്ടിക്കിൾ പ്രകാരം ഫൈവ് തൗസൻഡ് ആണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്.
The article, they go to Google, they get some data, and then five thousand is a very small thing. Five thousand ഒരു പക്ഷേ ഒരു ജില്ലയിൽ മാത്രം മരിച്ച കണക്കായിരിക്കും. ഡയറക്റ്റ് ആക്ഷൻ അതിൻ്റെ ഏറ്റവും ഭീകര താണ്ഡവം ബംഗാളിലായിരുന്നു.
അതെ,
വാസ്തവത്തിൽ പാകിസ്ഥാൻ ഉണ്ടാക്കിയത് ബംഗാളികളാണ്, കിഴക്കൻ ബംഗാളി. പാകിസ്ഥാനിലുള്ളവർ പഞ്ചാബികൾ, പടിഞ്ഞാറൻ പാകിസ്ഥാനിലുള്ളവർ. അവന്മാർ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ നേതാവാകാനായിട്ട് ചാടിക്കേറിയവരാണ്.
ഓക്കെ.
വാസ്തവത്തിൽ അതിക്രൂരമായിട്ട് ഇത് നടപ്പിലാക്കിയവർ ബംഗാളികളാണ്. അതാണ് ബംഗ്ലാദേശ് ഉണ്ടാവാനൊരു കാര്യം. കാരണം ഞങ്ങൾ കഷ്ടപ്പെട്ട് ബംഗാളികൾ അന്ന് മുസ്ലിം ഐഡൻറ്റിറ്റി അല്ല, ബംഗാളി ഐഡൻറ്റിറ്റിയാണ്. മറ്റവരെ പഞ്ചാബികളായിട്ടാണ് കാണുന്നത്, പടിഞ്ഞാറൻ പാകിസ്ഥാനിലുള്ളവരെ. പഷ്തൂൺ, പഞ്ചാബി, സിന്ധി ഇതൊക്കെയാണ്. ഇവന്മാരൊന്നും ചെയ്തുമില്ല, ഇവർ വലിയ ആൾക്കാരാകുകയും ചെയ്തു. മാത്രമല്ല അവരുടെ പാർലമെൻറ്റ് അത് ഇതൊക്കെ കൂടിക്കഴിഞ്ഞപ്പോൾ കിഴക്കന്മാർക്ക് കൂടുതൽ റെപ്രസെൻറ്റേഷനുണ്ട്. അപ്പോൾ കിഴക്ക് നിന്നുള്ള ആൾ പ്രധാനമന്ത്രിയാകുന്ന സാഹചര്യം ഇത് പടിഞ്ഞാറുള്ളവർക്ക് പിടിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ആണ് അവർ തമ്മിൽ വലിയ റിഫ്റ്റായത്. ബട്ട് പാകിസ്ഥാൻ്റെ പിതൃത്വം മുഹമ്മദ് അലി ജിന്നയ്ക്കാണെന്നൊക്കെ പറയുമെങ്കിലും അതിലേറ്റവും ക്രൂരമായിട്ട് ഹിന്ദുക്കളെ കൊന്നൊടുക്കി എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിച്ചവർ ബംഗാളി മുസ്ലിംസ് ആയിരുന്നു Than what Pakistani Muslims.
Right.
അവർ ചെയ്തത് ഈ നമ്മുടെ പാർട്ടീഷൻ നടക്കും എന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ നടന്നു ഇന്ന എന്താ അവരുടെ സി ഡബ്ല്യു സി കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയൊക്കെ കൂടിയിട്ട് പ്രമേയം പാസ്സാക്കി പാർട്ടീഷൻ നടക്കും എന്നായി.
ഉം. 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 ഉം.
ഗാന്ധിജി നിസ്സഹായനായി.
ഉം.
അപ്പോൾ സംഗതി നടക്കുന്നതായി. ആ സമയത്താണ് പടിഞ്ഞാറൻ പാകിസ്ഥാനികൾ കയറിയിട്ട് വലിയ അതിക്രമമൊക്കെ നടത്തി. അവരും ലാഹോറിലും അവിടെ ഇവിടെയൊക്കെ കൊള്ളയും കൊലയും ഒക്കെ ചെയ്ത് ഫുൾ ട്രെയിൻ ഹിന്ദുവിനെ കൊന്ന് ശവം നിറച്ച് പാകിസ്ഥാനിൽ നിന്ന് ഭാരതത്തിലേക്ക് വിട്ടു.
ഉം.
അവർ ഇവിടെ വന്ന് അമൃത്സറിൽ വന്ന് നിന്ന train birthday present for India എന്ന് പറഞ്ഞിട്ട് ഏകദേശം ആയിരത്തി എഴുന്നൂറ് ശവങ്ങൾ എല്ലാ ബോഗികളിലും നിറഞ്ഞ ട്രെയിൻ കൊണ്ടുവന്ന് അവർ നിർത്തി. റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ആരുമില്ല, റെയിൽവേ സ്റ്റേഷനിലും ആരുമില്ല.
ഉം. ഉം.
ഈ വണ്ടി വന്ന് നിന്നു. That was their birthday present was. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തത് ഡയറക്റ്റ് ആക്ഷൻ ഡേയിലാണ് നയൻറ്റീൻ ഫോർട്ടി സിക്സിൽ.
ഉം.
അതിൽ വേറൊരു ഹാർട്ട് ടച്ചിങ് സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡയറക്റ്റ് ആക്ഷൻ ഡേക്ക് അസാമാന്യമായ തിരിച്ചടി ഉണ്ടായത് ബീഹാറിലാണ്.
ഓക്കെ.
അതിഭീകരമായിട്ട് ഹിന്ദുക്കൾ തിരിച്ചടിച്ചു ബീഹാറിൽ. പരമദയനീയമായിരുന്നു മുസ്ലിങ്ങളുടെ കഥ ബീഹാറിൽ.
ഓ.
തീർത്ത് ബംഗാളിലോ മറ്റ് സ്ഥലത്തോ നടക്കുന്നതിൻ്റെ കണക്ക് മുഴുവൻ ബീഹാറിൽ തീർത്തു. തീർത്തെന്ന് മാത്രമല്ല, ജവഹർലാൽ നെഹ്റു
ഉം.
പത്മജ നായിഡുവിന് എഴുതിയ കത്തിൽ ജവഹർലാൽ നെഹ്റു പറഞ്ഞു, today I feel satisfied because four thousand Kisans in Bihar has been murdered by my police.
ഉം. ഉം. Oh.
Hindu Kisans.
ഉം.
നാലായിരം ഹിന്ദുക്കളെ കൊന്നപ്പോഴാണ് നെഹ്റുവിന് സമാധാനമായത് എന്നർത്ഥം.
ആ.
നാലായിരം സാധു കർഷക ഹിന്ദുക്കളെ കൊല്ലണമെങ്കിൽ എത്ര വലുതായിരിക്കണം അവിടുത്തെ കലാപം ബീഹാറിലെ. ആൻഡ് ഇൻഡിപെൻഡൻസിന് തൊട്ട് മുമ്പ് ബംഗാളിലെ നവഖാലിയിൽ സമാധാനം സ്ഥാപിക്കാൻ മഹാത്മാഗാന്ധി പോകുന്നുണ്ട്. From Delhi to Kolkata and then Noakhali. ട്രെയിനിലാണ് പോകുന്നത്. He was under big pressure to get down in Bihar. ബീഹാറിലെ മുസ്ലിങ്ങളെ സംരക്ഷിക്കണം, ഗാന്ധി പോയാലേ പറ്റുള്ളൂ. ഗാന്ധി പോയില്ല.
ബീഹാർ കോ ജൽനെ ദോ എന്ന് പറഞ്ഞിട്ട് ഗാന്ധി നവഖാലിയിൽ പോയി, where Hindus were suffering.
ഉം.
It's very convenient to blame Gandhi, very convenient.
ഉം. ഉം.
Even Godse blame Gandhi.
ഉം.
ഗോഡ്സെയുടെ കോടതിയിലെ സ്റ്റേറ്റ്മെന്റ് ഉള്ളത് that is full of Gandhi ചെയ്ത കാര്യങ്ങളാണ്, സത്യവുമാണ്. ബട്ട് കുറച്ച് നമ്മൾ മാറി നോക്കിക്കഴിഞ്ഞാൽ ഗാന്ധി വാസ്തവത്തിൽ ഹിന്ദുക്കളെ രക്ഷിക്കാനായിട്ടാണ് നവഖാലിയിൽ പോയത്.
ഉം.
മുസ്ലിങ്ങളെ രക്ഷിക്കാനാണെങ്കിൽ ബീഹാറിൽ ഇറങ്ങുമായിരുന്നു. ഗാന്ധി ഈ ലഹള അമർച്ച ചെയ്യുന്ന ആയുധം ഗാന്ധിജിയുടെ കയ്യിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
Correct.
അതുകൊണ്ടാണ് മൗണ്ട് ബാറ്റൻ പറഞ്ഞു, അമ്പത്തയ്യായിരം പട്ടാളക്കാരെ ഞാൻ പഞ്ചാബിൽ നിയോഗിച്ചു, അവിടെ സമാധാനം ഉണ്ടായില്ല. ഒരു സിംഗിൾ മാൻ ആർമി നവഖാലിയിൽ പോയിട്ട് അവിടെ സമാധാനം ഉണ്ടായി. അയാളുടെ കയ്യിലാണെങ്കിൽ തോക്കൂല. അതായിരുന്നു ഗാന്ധിയുടെ influence. But Gandhi chose Bengal because Gandhi knew that Bengal is the epicentre of this activity, not the other place, Pakistan.
Correct. Correct.
And ബീഹാറിൽ അദ്ദേഹം തീരുമാനിച്ചു, it's a retaliation, let it happen, let it happen. അല്ലെങ്കിൽ ആ റിട്ടാലിയേഷൻ അനുവദിച്ചില്ലെങ്കിൽ ഇതിലും ഭീകരമായ തിരിച്ചടിയായിരിക്കും ഹിന്ദുവിൻ്റെ ഉണ്ടാവാൻ പോകുന്നത്.
ഉം. ഉം.
നിങ്ങളൊരു ചെറിയ ഔട്ട്ലെറ്റ് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഫൈനലി ഈ നമ്മൾ സേഫ്റ്റി വാൽവ് കൊടുക്കുമല്ലോ.
ഉം.
സേഫ്റ്റി വാൽവ് ഇപ്പോൾ നമ്മുടെ പ്രഷർ കുക്കർ സേഫ്റ്റി വാൽവാണത്.
ഉം.
ഷൂ എന്ന് പറഞ്ഞാൽ അത് ചീറ്റി. ഇത് ചീറ്റിയില്ല എന്ന് വെച്ചാൽ നമ്മൾ അതും പ്രസ് ചെയ്യുന്നു, the whole pressure cooker will explode.
Explode. Absolutely.
ഇത് ഗാന്ധിക്ക് അറിയാവുന്നതുകൊണ്ട് ഗാന്ധി വിചാരിച്ചു ബീഹാറിലെ ഒരു സേഫ്റ്റി വാൽവ് വർക്ക് ചെയ്യട്ടെ, I will go and quench the fire in Noakhali. അങ്ങനെയാണ് ഗാന്ധി അത് മാനേജ് ചെയ്തത്.
എന്തായാലും സർ, അവിടെ തന്നെ ഈ നൗഖാലിയാണ് പിന്നീട് ബംഗ്ലാദേശില് ഭാഗമാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യം കൂടി കണക്ട് ചെയ്ത്
See, history is repeating. What can you? History is repeating. Once a jihadi, always a jihadi.
ഉം.
Once a Waqf, always a Waqf.
ഉം.
അവരുടെ തന്നെ ശൈലി കടമെടുത്താൽ once a jihadi, always a jihadi, once a Masjid, always a Masjid.
ഉം.
ഇതൊക്കെ അവർ പറയുന്നതാണ്. അതുപോലെ once a jihadi, always a jihadi. ചിലപ്പോൾ ചില ജനറേഷൻസ് അതിങ്ങനെ മിണ്ടാതെ കിടക്കും, അത് കഴിയുമ്പോൾ വീണ്ടും പൊട്ടിത്തെറിക്കും.
സർ, ഇയാളുണ്ടല്ലോ, ഈ സർവൈവർ ആണല്ലോ, ഒരു മിസ്റ്റർ ദത്ത. അപ്പോൾ അയാൾക്ക് നയൻറ്റി ടു ഇയേഴ്സ് ഒറ്റ ആയി എന്നാണ് പറയണത്. അപ്പോൾ അയാൾ അയാളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അയാൾ പറയണത്, അയാൾ വിക്ടോറിയ കോളേജിലെ കുട്ടികളെ, പെൺകുട്ടികളെ കൊന്ന്, റേപ്പ് ചെയ്ത് കൊന്ന് അവരുടെ ക്ലാസ് മുറികളിൽ ഇങ്ങനെ ജനൽക്ക് തൂക്കി ഇടുന്നത് കണ്ടു എന്നാണ്. അപ്പോൾ വിക്ടോറിയ കോളേജ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ അവിടെ ഹിന്ദുസും ക്രിസ്ത്യൻസും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്നും ശരിക്കും പറഞ്ഞാൽ ഒരു കണക്ഷൻ നമ്മൾ കാണുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാനിലും പ- പഠിക്കുന്ന കുട്ടികളോട് അവർക്ക് എന്തോ ഒരു പ്രത്യേക വിരോധമുണ്ട്, ഇല്ലേ? പെൺ പെൺകുട്ടികളെ സ്കൂളിലേക്ക് പോവുകയാണെങ്കിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ലക്ഷ്മിക്ക് ജോഹർ അഥവാ സതി എന്തുകൊണ്ട് അന്നത്തെ സ്ത്രീകൾ ഇത് അവലംബിച്ചു എന്ന് മനസ്സിലാവുന്നില്ലേ?
ഉം. ശരിയാണല്ലോ സർ. ഇതുമാതിരി ടോർച്ചർ അനുഭവിക്കാതെ.
നോക്കൂ, സതി ആ പ്രഥയ്ക്കെതിരെ വലിയ സമരം ചെയ്തു രാജാറാം മോഹൻ റായ്. എവിടെ? ബംഗാളിൽ, ഇല്ലേ?
ഉം.
ഈ സംഭവം നടക്കുമ്പോൾ തീയിൽ ചാടി മരിക്കുക എന്നുള്ളതല്ലാതെ ആത്മാഭിമാനമുള്ള ഒരു ഹിന്ദു സ്ത്രീക്ക് വേറെ എന്താ മാർഗമുള്ളൂ? This was prevalent in Bengal. Then you go to Rajasthan, it was prevalent there.
Yes.
ഈ സതിയെ പറ്റി ആൾക്കാർ പറയുമ്പോൾ കേരളത്തിൽ സതി ഉണ്ടായിരുന്നു? നോ. തമിഴ്നാട്ടിൽ? നോ. ആന്ധ്രയിലില്ല, കർണാടകയിലില്ല.
So border state.
ഈ instances, you look at the geography, topography of uh, Sati.
Correct.
Once it was taking place in Bengal, next was Rajasthan. And both are border states of uh, Islamic Republic of Pakistan and Bangladesh. That is why ഈ ജോഹർ എന്നുള്ള ഏർപ്പാട് അല്ലെങ്കിൽ സതി എന്നുള്ള ഏർപ്പാട് വന്നത് ഇങ്ങനെയാണ്. ഇന്നും ഭീകരമായിട്ട് സതിയെ എതിർക്കുന്ന ആൾക്കാർ ഈ പോയിന്റ് കണ്ണടയ്ക്കാറില്ല.
പറയില്ല.
ഞാനിത് രാജസ്ഥാനിലെ ഒരാളിനോട് ചോദിച്ചു, ഇപ്പം ജീവിച്ചിരിക്കുന്ന ആളാണ്, യങ്ങർ ദാൻ മീ. അയാൾ എന്നോട് പറഞ്ഞു, മോഹൻദാസ് ജി, ഭർത്താവ് മരിക്കുമ്പോൾ സർവവും നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന ഒരു ഭാര്യയ്ക്ക് ആത്മഹത്യ ചെയ്യാൻ അവകാശമുണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ട്, ചെയ്യേണ്ട കാര്യമില്ല, പക്ഷെ ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ സതി അനുഷ്ഠിക്കുന്ന ജോഹർ അനുഷ്ഠിക്കാൻ ഇവർക്കും അവകാശമുണ്ടായിരുന്നു. അവർക്ക് ഭർത്താവ് നഷ്ടപ്പെടുക എന്നുള്ള സാധാരണ സ്ഥിതിയല്ല വരുന്നത്. ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ കെട്ടിയിട്ട് ബലാത്കാരം ചെയ്യപ്പെടും ആ മനുഷ്യൻ്റെ മുമ്പിൽ വെച്ച്. ഇത്ര വലിയൊരു അപമാനം ഒരു സ്ത്രീക്ക് താങ്ങാൻ പറ്റുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് അവർ തീയിൽ ചാടി മരിക്കും. അത് ഭർത്താവിൻ്റെ ചെതയാകാം, അല്ലെങ്കിൽ അവർ തന്നെത്താനെ കൂട്ടിയ ചെതയാകാം. അതിലവർ ചാടി മരിക്കും. എങ്ങനെ നമുക്കവരെ കുറ്റം പറയാൻ പറ്റും? And he explain me what happen with his family. പഴ പഴയ കഥകളാണ്.
ഉം.
എൺപതോ തൊണ്ണൂറോ വർഷം മുമ്പൊക്കെ നടന്ന കഥ. അത് അപ്പൂപ്പൻ പറഞ്ഞ് അപ്പൂപ്പൻ ഇയാൾക്ക് പറഞ്ഞു കൊടുത്ത കഥകൾ. The story of atrocities. ബംഗാളിൽ ഭാഗ്യ നിർഭാഗ്യവശാൽ എനിക്ക് അങ്ങനെ ഒരു ഫ്രണ്ട്, ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളൊരു ഫ്രണ്ടിനെ എനിക്ക് കിട്ടിയില്ല. ബട്ട് എൻ്റെ സ്റ്റഡി കൊണ്ട് എനിക്ക് മനസ്സിലായി it was much more horrible in Bengal than in Rajasthan.
ശരിയാണ് സർ. പക്ഷെ സർ, അപ്പം നമ്മളുടെ കേരളത്തിലും നടന്നിട്ടുണ്ടല്ലോ ഈ മോപ്ല റയറ്റ്സിൽ.
അതിനു മുമ്പ് നയൻറ്റീൻ ട്വൻറ്റി വൺ കേരളം ഇതിന്റെ പയനിയറാണ്. ഞാൻ പറയാറില്ല, തീവ്രവാദത്തിൻ്റെയൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സ് കേരളമാണ്. ഉദ്ഘാടനം നടക്കുന്നത് പലപ്പോഴും കേരളത്തിലാണ്.
അതെ.
അത് കഴിഞ്ഞ് അതൊരു ലാർജർ സ്കെയിലിൽ ബാക്കിയുള്ള സ്റ്റേറ്റുകളിൽ നടക്കുന്നു. കേരളത്തിൽ നടന്നത് നയൻറ്റീൻ ട്വൻറ്റി വണ്ണിൽ, direct action is in nineteen forty six.
So ഇതൊന്നും പാസ്റ്റ് അല്ല.
കേരളത്തിൽ നയൻറ്റീൻ ട്വൻറ്റി വണ്ണിൽ നടന്നു. മറ്റവർക്ക് പിന്നെയും ആ ഇരുപത്തഞ്ച് വർഷം വേണ്ടി വന്നു കേരളത്തിൽ നടന്ന കാര്യം ആ മാതൃക എമുലേറ്റ് ചെയ്യാൻ അവർക്ക് ഇരുപത്തഞ്ച് വർഷം വേണ്ടി വന്നു. നമ്മൾ പയനിയേഴ്സാണ് അക്കാര്യത്തിൽ.
ഉം.
കേരളത്തിന് അഭിമാനിക്കാം. ഇത്തരം പോക്കൃത്തരത്തിനൊക്കെ നമ്പർ വൺ നമ്മൾ തന്നെയാണ്, തുടങ്ങി വയ്ക്കുന്നത് നമ്മളാണ്. You take anything, we start. രാഷ്ട്രീയത്തിൽ കാലുമാറ്റം തുടങ്ങിയത് നമ്മളാണ്. രാഷ്ട്രീയത്തിൽ സ്ത്രീകളെ വെച്ച് ഉള്ള രാഷ്ട്രീയ കളി തുടങ്ങിയത് നമ്മളാണ്. എന്തിന് കൊറോണ ആദ്യത്തെ പേഷ്യൻ്റ് എവിടെയാണ്?
ഉം.
കേരളത്തിലാണ്, ഇല്ലേ?
ഉം. ഉം.
ഇപ്പം മങ്കി പോക്സ് രണ്ട് കേസ് വന്നിരിക്കുന്നു, എവിടെയാണ്? കേരളത്തിലാണ്. We are the pioneers in every field, every destructive field. നമ്മൾ കേരളം is number one. Ah, what a beautiful place.
Number one Kerala അല്ലേ
Yes.
Sir? അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ പീപ്പിൾ have A tendency, ഇങ്ങനെ നമുക്കിത് കാണാൻ താല്പര്യമില്ല. നമുക്ക് ഓസ്ട്രിച്ച് സിൻഡ്രോം എന്ന് പറയും. അതായത് ഒരു ത്രെറ്റ് പ്രതി നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ഓസ്ട്രിച്ച് തല സാൻഡിൽ പുകഴ്ത്തി വെക്കുക, പുഴ്ത്തി വെക്കുക ചെയ്യുക. അപ്പോൾ ത്രെട്ട് കാണാനേ ആഗ്രഹമില്ല. അതേമാതിരി നമ്മുടെ സി ബി എസ് ഇയിലൊക്കെ ഈ ഡയറക്റ്റ് ആക്ഷൻ ഡേ ഒക്കെ എവിടെയും ഇല്ല, പൊടിയില്ല, നമ്മുടെ സ്റ്റേറ്റ് സിലബസിലും ഇല്ല.
ഇംഗ്ലീഷിൽ പറയുമല്ലോ, നമുക്ക് to wrap up this conversation, those who are not understanding the history are condemned to repeat it. ഇപ്പം ചരിത്രം ആവർത്തിക്കും. ആ അവസ്ഥയാണ് ഹിന്ദു സമാജത്തിന് വരാൻ പോകുന്നത്. ഈ ഒട്ടകപക്ഷിയെ പോലെ തല പൂഴ്ത്തിക്കഴിഞ്ഞാൽ വരാൻ പോകുന്നത്, നിങ്ങൾ തല പൂഴ്ത്താം, പക്ഷേ ചരിത്രം ആവർത്തിക്കും. ചരിത്രത്തിൽ നിന്ന് പാഠം പഠിച്ചില്ലെങ്കിൽ ഉറപ്പാണ് ചരിത്രം ആവർത്തിക്കും. ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. It is happening in front of your eyes, and if you close the eyes, then okay.